ഹലോ കൂട്ടുകാരെ, കുറേ നാളായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് TVS Jupiter 125. ഞാൻ ഈ സ്കൂട്ടർ വാങ്ങിച്ചിട്ടിപ്പോൾ ഒരു 6 മാസമായി. ഇതിൻ്റെ വാങ്ങിക്കുന്നവൻ്റെയൊക്കെ ഒരു റിവ്യൂ ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പുതിയ വണ്ടിയുടെ ആ സമയത്ത് എനിക്ക് അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. 6 മാസം ഉപയോഗിച്ചതിന് ശേഷമുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഞാൻ കൂടുതലും ബുള്ളറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സ്കൂട്ടർ എടുത്ത് ഓടിച്ചപ്പോൾ മനസ്സിലായത്, മുമ്പ് ഓടിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കേണ്ടുന്നൊരു വണ്ടിയാണ്. നല്ല പരിചയമായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തോന്നില്ല. എന്നാൽ ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. TVS ജൂപ്പിറ്ററിനെ കുറിച്ച് പറയാൻ നല്ല ഒരു ഫാമിലി സ്കൂട്ടറാണ്. നമുക്കൊരു അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ആ സീറ്റിനടിയിൽ വയ്ക്കാനുള്ള സ്പേസുണ്ട്. പിന്നെ പെട്രോൾ അടിക്കാൻ വേണ്ടി നമ്മൾ സീറ്റിൽ നിന്ന് എണീച്ച് മാറണ്ട. ഫ്രണ്ടിൽ തന്നെയാണ് നമുക്കതിൻ്റെ അടപ്പ് വരുന്നത്. അതുകൊണ്ട് ഒരു കീ തിരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഇന്ധന ടാങ്ക് തുറക്കാനും നമുക്ക് പെട്രോൾ അടിക്കാനും സാധിക്കും. അത് നിറയുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തുകൊണ്ടത് സൗകര്യമുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ചവിട്ടിയിരിക്കുന്നതിൻ്റെ അടിയിലാണ് അതിൻ്റെ ടാങ്ക് വരുന്നത്. ഈ 6 മാസം കൊണ്ട് ഇതിനകത്ത് വലിയ കംപ്ലൈൻറ്റുകളൊന്നും, പുതിയ വണ്ടിയാണ് എങ്കിൽ പോലും വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെയും കാണിച്ചിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ സർവീസിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഉപയോഗിക്കാൻ കൊള്ളാവുന്നൊരു വണ്ടിയായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾ സ്കൂട്ടർ വാങ്ങിക്കുകയാണെങ്കിൽ മറ്റുള്ള കമ്പനികളുടെ വണ്ടികൾ നോക്കുന്ന കൂട്ടത്തിൽ TVS ജൂപ്പിറ്ററും കൂടി ഒന്ന് ഓടിച്ചു നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Okay, bye.